ഈ നഗരം പുഴയിലേക്ക് താഴ്ന്നുപോയത് സ്വാഭാവികമായിട്ടായിരിക്കില്ല. അശോകൻ പറയുന്നത് കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കി. ഇതൊരു വലിയ യന്ത്രമാണ്. വെള്ളം നിയന്ത്രിക്കാനോ ഒരുപക്ഷെ നഗരത്തെ ഒളിപ്പിക്കാനോ ഉണ്ടാക്കിയതാകാം. പെട്ടെന്ന് ആഴത്തിൽ നിന്ന് ഒരു മുഴക്കം കേൾക്കുന്നു. ശക്തമായ കുത്തൊഴുക്ക് അനുഭവപ്പെടുന്നു. പുഴയുടെ പുറംഭാഗത്ത് നിന്ന് കൂടുതൽ വെള്ളം അകത്തേക്ക് ഇരച്ചു കയറാൻ തുടങ്ങുന്നു. നാലുപേരും പരിഭ്രാന്തരാകുന്നു. നമുക്ക് സമയം കളയാനില്ല. ഈ സ്ഥലം വീണ്ടും വെള്ളത്തിൽ മുങ്ങാൻ പോകുകയാണ് എന്ന് തോന്നുന്നു. വേഗം പുറത്തേക്കടക്കാം, രാമൻ വിളിച്ചു പറഞ്ഞു. കയ്യിലുള്ള സ്വർണ്ണ വിഗ്രഹം നെഞ്ചോട് ചേർത്ത്, ഈ നിധി. വിജയൻ മുഴുമിപ്പിച്ചില്ല. വിജയന്റെ കയ്യിൽ തട്ടിക്കൊണ്ട് രാമൻ പറഞ്ഞു, നിധിയല്ല പ്രധാനം. ജീവനാണ്. പുറത്തേക്ക് വാ. അവർ തിരിഞ്ഞോടാൻ തുടങ്ങുന്നു. ശ്രീധരൻ ഒരിടത്ത് കാലിടറി വീഴുന്നു. അശോകൻ അവനെ താങ്ങി എഴുന്നേൽപ്പിക്കുന്നു. വലിയ കമാനത്തിലൂടെ അവർ പുഴയുടെ മുകൾ ഭാഗത്തേക്ക് തിരികെ പോകുന്നു. വിജയൻ എന്തോ ഒന്ന് പോക്കറ്റിൽ ഒളിപ്പിക്കുന്നു. മാണിക്യ നഗരം വീണ്ടും ഇരുട്ടിലേക്ക് ആഴ്ന്നുപോകുന്നു. അവർ പുഴയുടെ തീരത്ത് എത്തി. നേരം പുലർന്നു തുടങ്ങിയിരുന്നു. പുഴയുടെ തീരത്ത് നാല് പേരും ക്ഷീണിച്ച് ഇരുന്നു. ശ്രീധരൻ കിതച്ചുകൊണ്ട് പറഞ്ഞു, നമ്മൾ അത് കണ്ടു. അതെ, അത് സത്യമായിരുന്നു, രാമൻ മറുപടി പറഞ്ഞു. അതെ, പക്ഷേ ആ നഗരം എന്തുകൊണ്ട് വീണ്ടും മറഞ്ഞു? അതിലെന്തോ ദുരൂഹതയുണ്ട്.
കൂട്ടുകാരെ, കൂടുതൽ രസകരമായ കഥകൾ കേൾക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.